അപ്പൊ മച്ചാമാരെ എല്ലാവർക്കും Vandipanikkaran ന്റെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതിരാജാണ്. അപ്പൊ ഇന്നത്തെ ഇൻട്രോ നമ്മള് ഡ്രൈവിംഗ് ആണ് ഇൻട്രോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്, ഇത് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് മറ്റേ സെറ്റിന്റെ പണിയൊക്കെ തുടങ്ങിയില്ലായിരുന്നു. അപ്പൊ അത് കാരണമാണ് നമ്മൾ വീഡിയോ ഇച്ചിരി വൈകുന്നത്. അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഈ വീഡിയോയ്ക്ക് തന്നെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞാല് ഒരു ചെറിയൊരു കല്യാണമാണ്. അത് എറണാകുളത്ത് കുമ്പളങ്ങ വെച്ചാണ്. അപ്പൊ വണ്ടി ഏതാന്ന് ചോദിച്ചാൽ നമ്മുടെ രഹന ഹോളിഡേയ്സിന്റെ അലക്സാണ്ടർ ആണ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ നിലവില് ആലപ്പുഴ ബൈപ്പാസ് ആയിട്ടുണ്ട്. അപ്പൊ എന്റെ കൂടെ ആരൊക്കെയാ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാമറ പിടിക്കുന്നത് എന്റെ ഒരു അളിയനാണ്. എന്റെ അളിയെന്ന് പറഞ്ഞാൽ അർജുൻ ബ്രോ ആണ്. വന്നാ നമ്മുടെ പപ്പടം വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് അവനെ കാണിച്ച അവനെ ആഫ്റ്റർ എ ലോങ് ടൈം പപ്പടമായിട്ട് വീണ്ടും. ആ ഇപ്പം അപ്പോൾ നമ്മൾ ആലപ്പുഴ ബൈപ്പാസിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആറാറര ഏഴ് മണിക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പപ്പടം, ദേ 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 പപ്പടം പപ്പടം ഒരുപാട് നാളിന് ശേഷം പപ്പടം വീണ്ടും വീണ്ടും വന്നിരിക്കുകയാണ് എന്റെ കൂട്ടത്തിൽ.
വീണ്ടും വന്നിരിക്കുക.
എന്തുമായി തീരുമാവോ? കപ്പല് കാണാൻ പറ്റുമോ? ആ അതെ, എണീറ്റെന്ന് കാണാൻ പാ
നമ്മൾ ഓടാ ഒരു വർഷത്തോളമായല്ലോ ഒരുമിച്ച് ഓടിയിട്ട്.
ഒരു വർഷം
ഒരു വർഷത്തോളമായി ഞങ്ങൾ ഓടിയിട്ട് വീണ്ടും ഞങ്ങൾ ഒന്നിച്ചിരിക്കുകയാണ്.
ഓടിയിട്ട് എന്തൊക്കെ നാശങ്ങൾ ഉണ്ടാവുമോ ഇനി അറിയത്തില്ല കേട്ടോ. എല്ലാവരും അണ്ണാ കപ്പല് കാണാൻ ഒക്കത്തില്ല അണ്ണാ, പുതിയ ഫ്ലൈ ഓവർ വരുന്നുണ്ട്, കാണാൻ പറ്റും.
കപ്പലിന്റെ മേൾ
നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോർട്ട് കൊച്ചിക്ക് പോകുന്ന വഴി കേട്ടോ. ബസ്സൊക്കെ പറന്ന കേട്ടോ വഴി. കൊച്ചു റോഡാ, റോഡിന്റെ വീതി കണ്ടാ ഇത്രയേ ഉള്ളൂ റോഡിന്റെ വീതി. എന്റെ അമ്മ എങ്ങോട്ട് പോകുന്നു? എന്നാ അടുത്ത
പോകുന്നില്ല.
വെച്ചാലോ വെച്ചാലോ?
ഏ ബസ്സല്ല, അവിടെ ലൈവ്
ഇല്ല, കിട്ടത്തില്ല.
ഇങ്ങോട്ട് പോയിടാം.
അപ്പോൾ ഇതേ മനുഷ്യന്മാരെ നമ്മളിപ്പോൾ കുമ്പളങ്ങി എത്താറായി. ഇല്ലടാ വിഷ്ണു, എവിടാ ഇത്?
കുമ്പളങ്ങി കുമ്പളങ്ങി
ഏ കുമ്പളങ്ങി, അതായത് നമ്മുടെ തുറവൂരൊന്ന് തുറവൂരിനകത്തോട്ട് കയറി വരുന്ന പടിഞ്ഞാറൻ റോഡാ ഇത് കേട്ടോ. അവിടെ നമ്മളിപ്പോ വന്നു നമ്മുടെ കുമ്പളങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നത്. കുമ്പളങ്ങി സ്റ്റാൻഡാ കേട്ടോ, ബസ് സ്റ്റാൻഡ്
കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ നടന്ന സിനിമ നടന്ന സ്ഥലമാണ്.
കുമ്പളങ്ങ നൈറ്റ്സ്.
അതാണ്.
അവിടെ ഇവിടെ തുരുത്താണ് ഫുള്ള്, ഫുള്ള് തുരുത്താ, തുരുത്ത്.
ഏ ദൂരത്താ
ആ ഓരോരോ തുരുത്താ ഇവിടെ.
മുതലങ്ങ തുരുത്ത അതേപോലെ
ആ അത് നമ്മുടെ അവിടെ അല്ലേ ഓച്ചിറ?
അത് ഇവിടെ കൊല്ലം മുതലങ്ങ തുരുത്ത്.
ഓച്ചിറ ആ കൊല്ലം ജില്ലയിൽ.
ആ ഓച്ചിറ കൊല്ലം ജില്ലയിൽ.
ആ വഴിയല്ലേ ഇതേപോലത്തെ റോഡാ ഹൈവേ.
ഞാനങ്ങനെ അല്ലടാ, ഞാനാ കൊടുങ്ങല്ലൂർ ഇതുപോലെ സ്ഥലം കയറ്റി അവിടെ കൊണ്ട് കുരുങ്ങിപ്പോയി. അതായത് കൊടുങ്ങല്ലൂർ കയറി ചെന്നാൽ ഒരു മതിലിന്റെ ഇടയിൽ ചെല്ലും.
ആ
അവിടുന്ന് വണ്ടി കയറി വന്നു, ഞാനും കയറി ചെന്ന് രണ്ടൂടെ മുട്ടി മുട്ടി ഇങ്ങനെ നിൽക്കുവാ. വീരാർത്തൊക്കെ ഇങ്ങനെ നിൽക്കുവാ. ഒരാൾക്ക് ഇടയിൽ കൂടെ നടന്നു പോകാനൊക്കത്തില്ല, അമ്മാതിരി നിൽക്കുവാ. പെയ്യെ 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 അരക്കാനൊക്കെ ഞാൻ തല്ലി പൊട്ടിച്ച് ചെന്നതാ. അവനും പ്രൈവറ്റ് ബസ്സുകാരും കയറി വന്നു. ഞാൻ ലൈറ്റ് അടിച്ച് കാണിച്ചു, അവൻ നിർത്തിയില്ല. ഞാനും കയറി ചെന്നു. രണ്ടുപേരുടെ പിണഞ്ഞ് അവിടെ കയറി.
പിന്നെ അമ്മാരെ ടൈം നോക്കി ഓടാൻ നോക്കിയോ?
ഏ അവന്മാര് ടൈം നോക്കി വന്നതാ. റോഡ് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഈ റോഡ് പടിഞ്ഞാറൻ റോഡ് ഭയങ്കര റിസ്ക്കാ. നമുക്ക് ഇനി അപ്പുറത്തൂടെ പോയാൽ തിരിച്ചു പോകുമ്പോ ബസ്സുകാർ മാറ്റി തരത്തില്ലടാ. സ്ഥലം ഉണ്ടെങ്കിൽ അവന്മാര് മാറി തരത്തില്ല.
ഇത്ര പാടില്ലായിരുന്നു. കൊച്ചി ലേറ്റ് വഴി വന്ന് കയറിയാ മതിയായിരുന്നു.
ഏ ആ ആ കൊച്ചി എടപ്പ അരൂര് വെച്ച്
ആ
പള്ളി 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 നല്ല വൃത്തിയുള്ള പള്ളിയാ. ഈ കിളവച്ചാരാ പോയെ ഉരുട്ടായിരുന്നു. റോഡ് കിടക്കുന്നുണ്ടോ? അങ്ങനെ പോകാൻ വയ്യാഞ്ഞിട്ടാണോ? റോഡ് വഴിക്കാർ ചീത്ത വിളിക്കുന്ന ലാസ്റ്റ് നല്ല താഴെ. ആഹാ. അങ്ങനെ ദേ ഞങ്ങൾ ഇപ്പോൾ കുമ്പളങ്ങയിലെ ഒരു സ്റ്റാൻഡിലെത്തി കേട്ടോ. ഇവിടെ നമ്മുടെ മീൻ മാർക്കറ്റാ കേട്ടോ. അതെ അളിയൻ ഇത്രയും നേരം ക്യാമറ എടുത്ത ആളെ കണ്ടില്ലായിരുന്നു. ഇതാണ് അളിയൻ, അർജുൻ അളിയൻ കേട്ടോ. ഇത് ഞങ്ങളുടെ ഫെഫയുടെ
അവിടെ താഴെ.
ദേ ഇത് കണ്ടോ, ഇവിടെ മൊത്തം കായല അല്ലേ? കായല് മൊത്തം പായലുവാ.
അതെ
അതെ അതെ, കായല് മൊത്തം പായലും പായല് മൊത്തം കായലും കേട്ടോ. ഇവിടെ വേണ്ട മറ്റേ സാധനത്തിന്റെ പേരെന്ത് വരുന്നത് ഇത്?
ഫ്ലാറ്റ്.
അയ്യോ അതല്ലോ, ചീഞ്ഞ വല.
ആ ചീഞ്ഞ വല, ചീന ചീങ്ങ വല, ചീങ്ങ വല, ചീങ്ങ വല,
ചീഞ്ഞ വല അല്ലടാ. ഏ ഇതിന്റെ ശരിക്കുള്ള പേര് അറിയാവുന്നവര് കമന്റ് ചെയ്തു തരാം കേട്ടോ. ഈ മണ്ടം പറയുന്നതൊന്നും വിശ്വസിക്കണ്ട. ഇവൻ ചീഞ്ഞ ചീഞ്ഞ ചീഞ്ഞല്ലടാ, ചീഞ്ഞ് ചീ ആ ചീങ്ങ വല.
ചീഞ്ഞ വല എന്നാ ഞാൻ കേട്ടിട്ടുള്ളൂ. ചീഞ്ഞ വലയല്ല, ചീങ്ങ ചീങ്ങ വല എന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. നിങ്ങൾ കറക്റ്റ് പേരെന്തോന്ന് വെച്ചാ പറഞ്ഞ കമന്റ് ചെയ്യാ.
ആ ചീ കമന്റ് ചെയ്യുക. ആ എല്ലാവരുടെയും നാട്ടിൽ ഓരോ ഇതുണ്ടല്ലോ. അതുപോലെ അവിടെ എല്ലാം ഉണ്ട് സാധനം കേട്ടോ. അതുകൊണ്ട് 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 അവിടെ എല്ലാം ഉണ്ട്.
ഇപ്പൊ പറഞ്ഞ അവിടെ താത്തതേ ഉള്ളൂ.
ഇത് രാത്രിയിൽ ലൈറ്റ് ഇട്ടോണ്ടേ താക്കത്തുള്ള.
ഇപ്പൊ അങ്ങോട്ട് താത്തേ ഉള്ളൂ. ഞാൻ അതല്ലേ പറഞ്ഞ താന്ന് താന്ന് പറഞ്ഞത്.
വലയില്ലാതെ എങ്ങനെ താകാനത്?
ഇവിടെ അല്ലെന്ന് അപ്പുറത്തെ വല.
എനിക്ക് വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പോ വണ്ടി ഏതാന്ന് കണ്ടാൽ നിങ്ങൾ കണ്ടില്ലല്ലോ. ഇത് രഹനയുടെ അലക്സാണ്ടർ കേട്ടോ. ഇതും കൊണ്ടാ വന്നതെന്ന് നമ്മള്. താക്കോലെടുക്ക്, ഗ്ലാസ് അടയ്ക്കണ്ട. എടാ എന്തുവാടാ തൂങ്ങി കിടക്കുന്നത്? എന്തോന്ന് അടി തൂങ്ങിക്കിടക്കുന്നു? എന്തുവാടാ അത്? എന്തോ ഇതാ പ്ലാസ്റ്റിക് ഏതാണ്ട. ഉം അപ്പൊ അതേ അലക്സാണ്ടർ, ഇതിനാണ് നമ്മളിന്ന് വന്നത് കേട്ടാ. അപ്പൊ ഇവിടെ ഇതിന്റെ അപ്പുറത്തൊരു പള്ളിയുണ്ട്. ആ പള്ളി വെച്ചാ പരിപാടി. ഇന്നലെ ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടാ. അപ്പൊ അതേ ചെറുക്കൻ കിടക്കുന്നുണ്ടോ? അതേ തൊട്ടടുത്ത് കായലും കാര്യങ്ങളുമായിട്ടൊക്കെ കണ്ടോ. വൃത്തി ഇച്ചിരി കുറവാ കേട്ടോ ഇവിടൊക്കെ. അതേണ്ട എല്ലാം വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കും കേട്ടോ. അപ്പൊ പള്ളി എവിടെ ആയിരുന്നടാ? ആ ദോ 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 ആൾക്കാർ ദോ നിൽക്കുന്നു കേട്ടോ. അവിടാണ് പള്ളി ഞങ്ങളുടെ. പോവാം വാ. അപ്പോൾ നമ്മുടെ സ്ഥാപനം തുടങ്ങിയ കാര്യം പറഞ്ഞായിരുന്നല്ലോ, Gitex áudios എന്ന് പറഞ്ഞ ഒരു ആഡിയോസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റീൽസ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ആണെങ്കിൽ നമ്മൾ ലൈറ്റ് വർക്ക്, സൗണ്ട് വർക്ക്, വണ്ടിയുടെ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളുടെ നമ്മളൊക്കെ സാധാരണക്കാരുടെ രീതിയിൽ നമ്മളെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. എനിക്ക് ഞാൻ തന്നെ പ്രൊമോഷൻ അല്ലടാ, എനിക്ക് ഞാൻ തന്നെ പ്രൊമോഷൻ, വേറെ ആരും വേണ്ട, എനിക്ക് ഞാൻ തന്നെ പ്രൊമോഷൻ.
വേറെ ആരും വേണ്ട.
പപ്പടം സൊല്ലല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടത്തിൽ വന്ന വേറൊരു വണ്ടിയാണ് ഇത് കേട്ടോ. ഇച്ചിരി വരാൻ താമസിച്ചു. നേരെ പോ, നേരെ പോ. ഒരുപാട് ഈ സൈഡ് ചേരുവാടാ. ഇല്ല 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 ഇല്ല, ഇച്ചിരി ഫ്രണ്ട് വാ. ഓ വട്ടം പിടിക്കല്, വട്ടം പിടിക്കല്. വാ വാ ഇങ്ങോട്ട്. ആ മതി, നേരെ പോ. മതി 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 മതി. പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ. ലാത്ത് ലാത്തും കിടന്നു കേട്ടോ. ഗ്ലാസ് പോട്ടെ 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 പോട്ടെ. Glass glass glass. ആ പോട്ടെ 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 പോട്ടെ. അപ്പൊ ഇത് നമ്മുടെ തമ്പുരാട്ടി ഗിരീഷ് വിട്ടു തന്ന വണ്ടിയാ കേട്ടോ. നമുക്ക് ഇന്ന് ആള് കൂടുതലായോണ്ട് പെട്ടെന്ന് വിളിച്ച്. ഇച്ചിരി ഈ സൈഡിൽ നിന്ന് പോടാ. വണ്ടി വട്ടം വീശല്ലേ.
അപ്പൊ അതേ ഞങ്ങൾ അങ്ങനെ ബൊക്ക കഴിക്കാൻ പോലെടാ.
ചോറ് മീൻകറി.
ചോറ് മീൻകറി എപ്പമ്മേ നമ്മതാ. എന്തൊക്കെയാ
അത് പ്ലേറ്റ് ഉണ്ട്. പ്ലേറ്റ് കിട്ടത്തില്ലെന്നുള്ള പേടിയുണ്ട്. പ്ലേറ്റ് ആവശ്യത്തിന്
കസേരയുള്ള ഇല്ലാത്തത്. ആടാ പ്ലേറ്റ് തീർന്നടാ.
ഒന്ന് പോകും.
പ്ലേറ്റ് തീർന്നു, പ്ലേറ്റ് തീർന്നു.
വേണ്ടിരിക്കുന്നു.
അല്ല അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. അപ്പൊ അതേ ഞങ്ങൾ തിരിച്ചിറങ്ങി തിരിച്ച് അങ്ങോട്ട് നാട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു. ദേ റെയിൽവേ ക്രോസ് അടച്ചിട്ടിരുന്നുണ്ട്, തുറന്നു. അടിപൊളിയായിട്ട് ഫുഡൊക്കെ വലിച്ചു വാരി തിന്നിട്ട് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടോ? ഏ ഏ ചൂട് ചൂട് എപ്പമ്മേ നമ്മതാ. ഏ
എത്ര ദിവസം എ സിക്കകത്തിരുന്നോണ്ട്
ആണാണാണ് എ സിക്കകത്തിരുന്ന.
ചൂടടിച്ചിട്ട് ആ
ഓ ഓവറായി പോയി കേട്ടോ.
ഞാൻ ഹെവി ലൈസൻസ് എടുത്തിരിക്കുകയാണ്.
ആ ഇനി ഇനി എന്തൊക്കെ കാണണമെന്ന് ആർക്കറിയാം കേട്ടോ. ഇനിയിപ്പോ ഇപ്പൊ എപ്പമ്മേ നമ്മതാ അതിന്റെ ആളവൻ. തുറക്കുന്നില്ലല്ലോ.
അങ്ങ് എത്രത്തെ സ്വിച്ച്? ആ മൂന്നാമത്തെ സ്വിച്ച്.
അതിന്റെ അപ്പുറത്ത്
ആ ഈ രണ്ടെണ്ണം പഠിച്ചു പഠിച്ചു.
അടിച്ചു അടിച്ചു.
അങ്ങനെ ഞാൻ നമ്മുടെ യൂട്യൂബർ ആദ്യയെ വണ്ടിയുടെ സെറ്റിടാൻ പഠിപ്പിച്ചു.
അലക്സാണ്ടറിന്റെ സെറ്റ് പഠിച്ചു കേട്ടോ.
ആകെ നാല് സ്വിച്ചിലുള്ള പരിപാടിയാണ്. നാലായിട്ട് നാല് സ്വിച്ച് ബാക്കിയുണ്ട്. ലൈറ്റിന്റെ ഒക്കെ പിന്നെ കാണിച്ചു കൊടുക്കാം.
കട്ട് ഓൺ ചെയ്യണം, പിന്നെ അത് അത് ചെയ്യണ്ടേ. എടാ ഇനിയുണ്ടോ ട്രെയിൻ? ഇല്ല, ഓറഞ്ച് കത്തി, ഓറഞ്ച് കത്തി. അപ്പൊ അതേ നമ്മൾ തിരിച്ച് ആലപ്പുഴ എത്തിയിരിക്കുന്നു. പപ്പടത്തിന് ക്ഷീണം കൂടി ഇതേ കടന്ന്. എന്തായിരുന്നു കഴിച്ച?
ഇടിയപ്പം, അപ്പം,
വെള്ളയപ്പം, ഇടിയപ്പം അപ്പോടെ കഴിച്ച ക്ഷീണം കേട്ടോ.
ബിരിയാണി.
അളിയൻ വേണ്ട ഉണങ്ങി കുത്തിയിരിക്കുന്നു. ഞാൻ വേണ്ട അതിനപ്പുറം ഉണങ്ങി കുത്തിയിരിക്കുന്നു അല്ലേ?
ക്ഷീണമായിപ്പോയി. ഉള്ള ഫുഡെല്ലാം കൂടെ കഴിച്ച് സാധിച്ചേട്ടാ.
അവനവന്റെ വയറാന്ന് പറഞ്ഞ കഴിക്കണോടാ.
ഇതുണ്ട്, എന്റെ വയറൊന്നും ഇല്ല.
ആ നിന്റെ വയറില്ല. അപ്പൊ അതേ നമ്മള് സിഗ്നൽ വീണ് കേട്ടോ. അപ്പൊ അതേ മച്ചാമാര് നമ്മള് ഷെഡിലെത്തിയിട്ടുണ്ട്. വണ്ടി ദേ ഒതുക്കി. ദേ നമ്മുടെ ബി എസ് സിക്സ് വേറെണ്ണം കിടക്കുന്നു കേട്ടോ. അപ്പൊ ദേ പപ്പടം ദേ. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുക. ഇത് ചെറിയൊരു വീഡിയോ ആയിപ്പോയി, വിഷമിക്കേണ്ട. ഉടനെ തന്നെ ഇച്ചിരി വലിയ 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 വീഡിയോകൾ വരുന്നതായിരിക്കും. പപ്പടം ടാറ്റ അളിയ വീട്ടിൽ പോ.
നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഏ.
എപ്പമേ നാന്താ. അപ്പം ടാറ്റ, ബൈ ബൈ.